അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മതേതരത്വ ജനാധിപത്യ സംസ്കാരങ്ങൾ നിലനിൽക്കുന്ന, ഭരണഘടന നിലനിൽക്കുന്ന ഇന്ത്യ രാജ്യം ഇപ്പോൾ ഭരണഘടന അനിശ്ചിതത്വത്തിലാക്കിക്കൊണ്ട് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിനെ നാളുകളായി ഓരോരോ കാര്യങ്ങളിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആക്രമണത്തിനാണ് ഇപ്പോൾ വിധേയമായിട്ടുള്ളത്. ഭരണഘടനയുടെ ഭരണഘടനയെ കാറ്റി കാറ്റിൽ പറത്തിക്കൊണ്ട്, രാജ്യത്തിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട്, ഇതിന്റെ മുൻഗാമികൾ, ഈ രാജ്യത്തിന്റെ മുൻഗാമികൾ തുടങ്ങിവെച്ച മഹത്തായ സംസ്കാരത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഒരു ബില്ല് പാസാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ പാർലമെന്റ്. മുസ്ലിമീങ്ങളുടെ സമ്പത്ത് പിടിച്ചെടുക്കുകയോ കൊള്ളയടിക്കുകയോ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ മുസ്ലിം സമുദായം വളരെ ത്യാഗത്തോടുകൂടി അവരുടെ സമ്പത്ത് ദൈവിക മാർഗത്തിൽ പടച്ചവന്റെ വഴിയിൽ ചെലവഴിച്ചത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി പുതിയ ബില്ല് പാസാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് ഇതിന്റെ ഭരണഘടന പ്രതിസന്ധി നേരിടുമ്പോഴെല്ലാം, മുസ്ലിമീങ്ങൾ നിയമപരമായ പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോഴെല്ലാം പോരാട്ട ഭൂമികയിലേക്ക് ഇറങ്ങുന്ന, അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമ പോരാട്ടങ്ങൾ നടത്തുന്ന മുസ്ലിമീങ്ങളുടെ പൊതുവേദിയായ ആൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് സമരമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വലിയ സമരപരിപാടികൾ രാജ്യമെമ്പാടും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ പ്രദേശങ്ങളിലും ഓരോ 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 വീടുകളിലും വീട് വീടാന്തരം കയറി ഇറങ്ങി ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായി രാജ്യത്തോടും ഭരണഘടനയോടും സ്നേഹമുള്ള മുഴുവൻ ആളുകളെയും നേരിൽ കണ്ട് അവരോട് ഇതിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവതരിപ്പിക്കുകയും പറയുകയും ചെയ്ത് രാജ്യത്തെ ഉത്ബുദ്ധമാക്കുവാൻ All India Muslim Personal Law Board തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം എന്നവണ്ണം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമരക്കാരനും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ അഭിവന്ദ്യനായ നായകനുമായിട്ടുള്ള തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉസ്താദ് അവറുകളാണ് ഇന്ന് ഈ കേരളക്കരയിലെ ഈ പ്രവർത്തനങ്ങൾക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിനു വേണ്ടി ഈ രാജ്യത്തിനു വേണ്ടി നിലനിൽക്കാൻ മുൻഗാമികളുടെ മാർഗത്തിൽ എന്ത് ത്യാഗത്തിനും തയ്യാറാകാൻ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും, ഇന്ത്യ രാജ്യത്ത് താമസിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും.